പ്രതിസന്ധികളിൽ തളരാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പശു വളർത്തൽ തിരഞ്ഞെടുത്ത് വിജയം നേടിയിരിക്കുകയാണ് തൃശൂർ കയ്പമംഗലം സ്വദേശിനിയായ ഒരു വീട്ടമ്മ. ഫോട്ടോഗ്രാഫറായ വഴിയമ്പലം പാറപ്പുറത്ത് സുബൈറിന്റെ ഭാര്യയും ബിരുദധാരിയുമായ അനീഷയാണ് അതിജീവനത്തിനായി പശു വളർത്തൽ തിരഞ്ഞെടുത്ത ഒരു നാടിനു മുഴുവൻ മാതൃകയായി മാറിയത്.
കോവിഡ് കാലത്താണ് അനീഷയുടെ പിതാവ് വീട്ടിൽ വളർത്തിയിരുന്ന 4 കറവ പശുക്കളെ മകൾക്ക് വരുമാനമാർഗമെന്ന നിലയിൽ വളർത്താൻ നൽകിയത്. ചെറുപ്പത്തിലെ പശുക്കളോട് കൂട്ടുകൂടിയിരുന്ന അനീഷയ്ക്ക് ആ 4 പശുക്കൾ പിന്നീട് ജീവനും ജീവിതവുമായി മാറി. പാൽ വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരുന്നു വിദ്യാർത്ഥികളായ 3 പെൺമക്കളും ഉൾപ്പെട്ട കുടുംബത്തിനെ പിന്നീട് മുന്നോട്ട് നയിച്ചത്. പ്രതിസന്ധികൾ ഒന്നൊന്നായി പിന്തുടർന്നപ്പോഴും പശു വളർത്തൽ തന്നെയാണ് തന്റെ ജീവിത നിയോഗമെന്ന് മനസ്സിലുറപ്പിച്ച BCom ബിരുദധാരിയായ അനീഷ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് 4 പശുക്കളെ കൂടി സ്വന്തമാക്കി. ചെറിയ തോതിൽ ഒരു ഫാമിനും തുടക്കമിട്ടു. പശുപരിപാലനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ശാസ്ത്രീയ വശങ്ങളും പരിശീലനങ്ങളിലൂടെ സ്വന്തമാക്കി. വെറ്റിനറി ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളും നാട്ടുകാരുടെ പിന്തുണയുമെല്ലാം ഏറെ സഹായകരമായി. ഹോട്ടലുകളിലും വീടുകളിലും പാൽ വിൽപ്പന തകൃതിയായതോടെ ആത്മവിശ്വാസവും ഇരട്ടിയായി. ക്രമേണ പശുക്കളുടെ എണ്ണം 15ലെത്തി. ഫാമിന്റെ ഭൗതിക സൗകര്യങ്ങളും വിപുലമാക്കി. കറക്കുന്നതിന് യന്ത്രവും പശുക്കളെ മുഴുവൻ സമയം പരിപാലിക്കുന്നതിനുമായി പ്രതിമാസ ശമ്പള നിരക്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായ ദമ്പതികളെയും നിയമിച്ചു. പാലും പാലുൽപ്പന്നങ്ങളും ഇള എന്ന പേരിൽ വിപണിയിലെത്തിച്ചു. വലപ്പാട്, എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം എന്നീ 4 പഞ്ചായത്തുകളിൽ ഇള ഇന്ന് ആവശ്യക്കാരുടെ പ്രിയ നാടൻ ബ്രാൻഡായി മാറിക്കഴിഞ്ഞു.
ഇവിടേക്ക് എത്താൻ ഞാൻ കുറേ കഠിന പരിശ്രമം നടത്തിയിട്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നൊരു ഇതായിട്ടുണ്ട്. ഇവരിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതങ്ങളെല്ലാം മുന്നോട്ട് പോണത്. ഇപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ 3 പീടിക, പരിഞ്ഞനം അങ്ങനെ ഒരുപാട് കടകളിൽ ഞാൻ പാൽ കൊടുക്കുന്നുണ്ട്. ഡെയിലി ചായക്കടകളിൽ നമുക്ക് ഡെയിലി പാലിൻ്റെ കാശ് കിട്ടും. പിന്നെ വീടുകളിലും കൊടുക്കുന്നുണ്ട്. ഞാൻ വീടുകളിൽ നിന്ന് എനിക്ക് മാസമായിട്ടും കിട്ടും.
2020-ൽ 4 പശുക്കളിൽ നിന്ന് തുടങ്ങി 4 വർഷം തികയുമ്പോൾ നാടൻ ഇനങ്ങൾക്ക് പുറമെ ജേഴ്സി, HF, Gir, Sindhi തുടങ്ങിയവ ഉൾപ്പെടെ 15ലെത്തി നിൽക്കുമ്പോൾ അത് പെൺകരുത്തിന്റെ ആത്മവിശ്വാസത്തിന്റെയും കഠിന പ്രയത്നത്തിന്റെയും പ്രതീകം കൂടിയാണ്. കുടുംബശ്രീയുമായി ചേർന്ന് വൈവിധ്യമാർന്ന പാലുൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനാണ് അനീഷയുടെ അടുത്ത ലക്ഷ്യം. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു.
ഈ ഫീൽഡ് തിരഞ്ഞെടുക്കുന്നവർക്കായാലും ഇനിയിപ്പോൾ ചെയ്യുന്ന കർഷകർക്കായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശരിക്ക് അവരെ പരിപാലിക്കുകയും അതേപോലെ തന്നെ അതിലൊരു കൃത്രിമത്വം ഇല്ലാണ്ട് നമ്മൾ നേരിട്ട് സപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരിക്കലും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
വിവിധയിടങ്ങളിൽ വെറ്റിനറി വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പശുപരിപാലനവുമായി ബന്ധപ്പെട്ട് ക്ലാസുകൾ നയിക്കുന്നതും അനീഷയാണ്. Kerala Vision News, Thrissur.